നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്നത്തെ ലൊക്കേഷൻ മാന്നാർ സ്റ്റോർമുക്ക്. മാന്നാർ സ്റ്റോർമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ഏകദേശം 200 മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന 18 സെന്റ് വസ്തു വിൽപ്പനയ്ക്കാണ്. ഒരു സെന്റിന് 3,75,000 രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. നമുക്ക് ഈ വസ്തുവിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും വസ്തുവും ഒന്ന് വിശദമായി കാണാം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാന്നാർ സ്റ്റോർമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. നേരെ കാണുന്നതാണ് സ്റ്റോർമുക്ക്. സ്റ്റോർമുക്കിൽ നിന്നും ചെങ്ങന്നൂർ റോഡിലേക്ക് വരുമ്പോൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, നമ്മൾ ഈ കാണുന്ന വഴി, കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന വഴി. ഏകദേശം 200 മീറ്റർ എത്തുമ്പോഴാണ് 18 സെന്റ് വസ്തു വലത് സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വസ്തുവിലേക്ക് പോകാം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് മാന്നാർ സ്റ്റോർമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന റോഡാണ്. സ്റ്റോർമുക്കിൽ നിന്നും കുറ്റിമുക്കിലേക്കുള്ള ബൈ റോഡാണിത്. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. 18 സെന്റ് വസ്തു, പ്രളയം ബാധിക്കാത്ത ഈ വസ്തു പ്ലോട്ട് തിരിച്ചു കൊടുക്കുവാനും ലാൻഡ് ഓണർ തയ്യാറാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്.